أعوذ بالله من الشيطان الرجيم. ضرب الله مثلا عبدا مملوكا لا يقدر على شيء ومن رزقناه منا رزقا حسنا فهو ينفق منه سرا وجهرا هل يستوون الحمد لله بل أكثرهم لا يعلمون. وضرب الله مثلا رجلين أحدهما أبكم لا يقدر على شيء وهو كل على مولاه أينما يوجهه لا يأت بخير أينما يوجهه لا يأت بخير هل يستوي هو ومن يأمر بالعدل وهو على صراط مستقيم. സൂറത്തുൻ നഹ്ൽ 75-76 ആയത്തുകളാണ്. അള്ളാഹു ഒരു ഉപമ വിവരിക്കുകയാണ്. ഒരാളുടെ ഉടമസ്ഥതയിലുള്ള സ്വതന്ത്രമായി ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു അടിമ, മറ്റൊരാൾ സ്വതന്ത്രനാണ്. അയാൾക്ക് നാം നല്ല ഭക്ഷ്യവിഭവങ്ങളൊക്കെ പ്രദാനം ചെയ്തിട്ടുണ്ട്. അയാൾക്ക് ലഭിച്ച വിഭവങ്ങളിൽ നിന്നും രഹസ്യമായും പരസ്യമായും ചിലവഴിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഇരു കൂട്ടരും തുല്യരാകുമോ? അള്ളാഹുവിന് സ്തുതി. അവരിലധികവും ഈ കാര്യങ്ങളൊന്നും യഥാവിധി മനസ്സിലാക്കുന്നില്ല. ഇനി മറ്റ് രണ്ടാളുകളുടെ ഉദാഹരണം കൂടി കാണുക. ഒരാൾ ഒരു കാര്യവും ചെയ്യാനാവാത്ത ഊമയായ അടിമയാണ്. അവൻ്റെ യജമാനന് ഒരു ഭാരമാണവൻ. അവനെ എങ്ങോട്ട് തിരിച്ചുവിട്ടാലും ഒരു പ്രയോജനമില്ല. അപ്പം ഇങ്ങനെയുള്ള ഒരാൾ നീതി കൽപ്പിക്കുകയും സൽക്കർമ്മങ്ങളിലും സൽമാർഗത്തിലൂടെയൊക്കെ ചരിക്കുകയും ചെയ്യുന്ന ഒരു സ്വതന്ത്രനെ പോലെ തുല്യനാകുമോ? ഖുർആനിൽ ചില വിഷയങ്ങൾ ഉദാഹരണ സഹിതമാണ് വിശദീകരിക്കാറുള്ളത്. അപ്പോൾ ഏത് മന്ദബുദ്ധിക്കും മനസ്സിലാകത്തക്ക രീതിയിൽ വിഷയങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക എന്നാണ് അതിൻ്റെ ലക്ഷ്യം.
ഇവിടെ പറഞ്ഞ ഉദാഹരണങ്ങളിലൂടെ വ്യക്തമാക്കുന്നത് ബഹുദൈവ വിശ്വാസികൾ അള്ളാഹുവിനെ ഉപേക്ഷിച്ച് ആരാധിക്കുന്ന അവരുടെ മൂർത്തി അല്ലെങ്കിൽ വിഗ്രഹം ഒരു യജമാനൻ്റെ ഉടമസ്ഥതയിലുള്ള അടിമയെപ്പോലെയാണ്. യജമാനൻ പറയുന്നതനുസരിക്കുക അല്ലാതെ സ്വന്തമായിട്ട് ഒരു തീരുമാനമെടുക്കാനോ പ്രവർത്തിക്കാനോ ആ അടിമക്ക് സ്വാതന്ത്ര്യമില്ല. എന്നാൽ മറുഭാഗത്ത് ധാരാളം വിഭവങ്ങളും യോഗ്യതകളും ഒക്കെ ഉള്ള ഒരു സ്വതന്ത്രൻ, അയാളുടെ കഴിവുകൾ മറ്റുള്ളവർക്ക് നല്ല പ്രയോജനം ചെയ്യുന്നവയാണ്. അപ്പോൾ ഇതുപോലെയാണ് വിശ്വാസികൾ അവലംബിക്കുന്ന അള്ളാഹുവിൻ്റെ അവസ്ഥ. സ്വതന്ത്രമായി ഒന്നും ചെയ്യാനുള്ള കഴിവോ അധികാരമോ ഇല്ലാതെ യജമാനൻ്റെ ഉടമസ്ഥതയിലുള്ള അടിമയും അതേപോലെ വിശിഷ്ട വിഭവങ്ങൾക്കും സൽഗുണങ്ങൾക്കും ഉടമയാകുകയും തൻ്റെ നന്മകൾ മറ്റുള്ളവരുടെ ഗുണത്തിനു വേണ്ടി വിനിയോഗിക്കുന്ന സ്വതന്ത്രനായ വ്യക്തിയും ഒരുപോലെ ആകുമോ എന്നാണ് ഈ ഉദാഹരണത്തിലൂടെ ചോദിക്കുന്നത്. അങ്ങനെ അല്ലല്ലോ. അങ്ങനെ അല്ല എന്നത് ഏത് വിഗ്രഹാരാധകർക്കും സമ്മതിക്കാൻ കഴിയുന്ന കാര്യമാണ്. അപ്പോൾ ഇതേപോലെ സർവശക്തനും പരമാധികാരിയുമായ അള്ളാഹുവിനെ ഒരധികാരമില്ലാത്തവനും അള്ളാഹുവിൻ്റെ ആജ്ഞാനുവർത്തികളും അടിമകളുമായ സൃഷ്ടികളെ പോലെയാണ് നോക്കിക്കാണുന്നത്. രണ്ടാമത്തെ ഉദാഹരണത്തിൽ അള്ളാഹു അല്ലാത്ത ആരാധ്യനെ ഉപമിക്കുന്നത് ഊമയും ബധിരനുമായ ഒരു അടിമയോടാണ്. ഈ ഊമയെ കൊണ്ട് ഒരു പ്രയോജനമില്ലെന്ന് മാത്രമല്ല, ഇവൻ ഒരു ഭാരവുമാണ് തൻ്റെ യജമാനന്. മറ്റൊരാൾ സ്വതന്ത്രനാണ്, നീതിയോടുകൂടി പല ജനോപകാരപ്രദമായ കാര്യങ്ങളും നിർവഹിക്കുന്നുണ്ട്, സന്മാർഗം പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് വ്യക്തികളെ തുല്യരായി കാണുന്നത് പോലെയാണ് അള്ളാഹുവോടൊപ്പം മറ്റ് ദൈവങ്ങളെ ആരാധിക്കുന്നത് എന്നാണ് ഈ ഉപമകളിലൂടെ അള്ളാഹു തആല വിശദീകരിക്കുന്നത്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.